ഞാൻ പഠിക്കുന്നു നവംബർ പതിമൂന്ന് വ്യാഴാഴ്ചയിലെ കൊച്ചേട്ടന്റെ കത്താണ് ഞാൻ ഇന്ന് വായിക്കുന്നത് പരയിലെത്തന് ഡി സി എൽ കൂട്ടുകാരെ ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയായിരുന്ന മനോഹർ പരീക്കറുടെ ഒരു അനുഭവക്കുറിപ്പ് കഴിഞ്ഞ ദിവസം വായിക്കാനിടയായി അദ്ദേഹം ഗോവയിലെ പര എന്ന ഗ്രാമത്തിൽ നിന്നുമാണ് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി സ്ഥാനത്തേക്ക് വന്നത് പരാദേശവാസികൾ പരീക്കർമാർ എന്നാണ് അറിയപ്പെടുന്നത് മനോഹരൻ്റെ പേരിനോടൊപ്പം പരേക്കർ എന്ന് വരുന്നതും അങ്ങനെയാണ് പര വില്ലേജ് പ്രസിദ്ധമായത് അവിടുത്തെ മധുരമുള്ള വലിയ തണ്ണിമത്തൻ വഴിയാണ് പരായിലെ ഏറ്റവും വലിയ ഉത്സവം തണ്ണിമത്തൻ തീറ്റ ഉത്സവമാണ് മനോഹർ പരീക്കറുടെ ബാല്യകാലം തണ്ണിമത്തൻ ഉത്സവം മധുരലഹരി ലഹരി മുങ്ങിയ ഓർമ്മകൾ നിറഞ്ഞതാണ് തണ്ണിമത്തൻ കർഷകർ വിളവെടുപ്പിന്റെ അവസാനം വില്ലേജിലെ എല്ലാ യുവാക്കളെയും കുട്ടികളെയും വിളിച്ചുകൂട്ടിയാണ് തണ്ണിമത്തൻ തീറ്റോത്സവം നടത്തുന്നത് പങ്കെടുക്കുന്ന എല്ലാവർക്കും മതിവരുവോളം തണ്ണിമത്തൻ കഴിക്കാം അതുകൊണ്ട് തന്നെ ബാലതലമുറ തണ്ണിമത്തൻ ഉത്സവം വരുന്ന ദിനങ്ങൾ എണ്ണി എണ്ണി കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുമായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം മനോഹർ പരീക്കർ മുംബൈ ഐ ഐ ടിയിൽ പഠിച്ച് എഞ്ചിനീയർ ആയതിനു ശേഷം ആറ് വർഷം കഴിഞ്ഞ് ഒരു തണ്ണിമത്തൻ ഉത്സവ കാലത്ത് പരായിലെത്തി അവിടുത്തെ കാഴ്ച കണ്ട് അദ്ദേഹം സ്തബ്ധനായി പ്രശസ്തമായ പരായലിൽ തണ്ണിമത്തൻ ചന്തയിൽ തണ്ണിമത്തൻ ഇല്ല ഉള്ളത് വളരെ ചെറുത് അതിന് മധുരവുമില്ല കാരണമറിയാൻ പരീക്കർ തണ്ണിമത്തൻ ഉത്സവം നടത്തിയിരുന്ന വലിയ കർഷക പ്രമാണയെ പോയി കണ്ടു അദ്ദേഹം പറഞ്ഞു അഞ്ചു വർഷമായി എന്റെ മകനാണ് തീറ്റ ഉത്സവം നടത്തുന്നത് പിന്നീടാണ് തണ്ണിമത്തൻ ഇല്ലാതായതിന്റെ കഥ പരീക്കർ അറിയുന്നത് മുൻപ് തീറ്റ മത്സരം നടത്തിയിരുന്ന നല്ല കർഷകർ കുട്ടികൾക്ക് തിന്നാൻ കൊടുത്തിരുന്നത് ഏറ്റവും വലിയ ഏറ്റവും മധുരമുള്ള മികച്ച ഗുണനിലവാരമുള്ള തണ്ണിമത്തനായിരുന്നു കൂടാതെ മത്സരിക്കുന്നവർക്കെല്ലാം ഒരു ചെറിയ പാത്രവും കൊടുക്കും മത്സരത്തിന് ഒരു വ്യവസ്ഥ മാത്രം തണ്ണിമത്തന്റെ വിത്തുകൾ കടിക്കാതെ ഈ പാത്രത്തിൽ നിക്ഷേപിക്കണം ആ വിത്തുകളാണ് അടുത്ത കൊല്ലം അവർ വിതച്ച് വീണ്ടും വലിയ തണ്ണിമത്തൻ ഉത്പാദിപ്പിച്ചിരിക്കുന്നത് കർഷക പ്രമാണിയുടെ മകൻ ചുമതലയേറ്റപ്പോൾ നല്ലതും വലുതുമായ തണ്ണിമത്തൻ എല്ലാം വിൽക്കാൻ കൊടുത്തു മത്സരത്തിന് ഏറ്റവും ചെറുതും കൊടുത്തു തണ്ണിമത്തൻ്റെ ഒരു തലമുറ ഒരു വർഷം മാത്രമാണ് പിറ്റേ വർഷം പാടങ്ങളിൽ വിളഞ്ഞത് ചെറിയ തണ്ണിമത്തനാണ് അതിനടുത്ത വർഷം അതിനേക്കാൾ ചെറുതും അഞ്ചു വർഷം കൊണ്ട് പരായിലെ തണ്ണിമത്തൻ വളരെ ചെറുതും മധുരമില്ലാത്തതുമായി പ്രിയ കൂട്ടുകാരി പരായിലെ വലിയ തണ്ണിമത്തന് പാരയായത് ആരാണ് ഏറ്റവും മികച്ചത് ബാലതലമുറയ്ക്ക് കൊടുക്കാത്തവർ തന്നെ വിത്ത് ഗുണം പത്ത് ഗുണം എന്ന പഴഞ്ചൊല്ല് എത്ര സത്യമാണ് മുന്തിരിപ്പഴം കിട്ടില്ല എന്ന യേശുക്രി വാക്കുകളും കുഞ്ഞൻ സ്മരണീയമാണ്മത്തൻ്റെ കണ്ണീരിന് കാരണം ചെറിയ തന്നിമത്തന്റെ വിത്തുകൾ മാത്രം വിധിച്ചതാണ് ഇരുപതും മുപ്പതും വർഷങ്ങൾക്കു ശേഷമുള്ള ഇന്ത്യയുടെ വിത്തുകളാണ് ഇന്നത്തെ വിദ്യാർത്ഥികൾ ഇന്നത്തെ വിദ്യാർത്ഥികൾക്ക് ഇന്ന് ലഭിക്കുന്ന ജീവിത ദർശനവും ലക്ഷ്യബോധവും ജീവിതമൂല്യങ്ങളും മാത്രമാണ് നാളത്തെ ഭാരതത്തിന്റെ ഭൗതിക ആകാശത്തിൻ്റെ വിസ്മൃതി ചമയ്ക്കാനുള്ളത് മികച്ച വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ ഉറച്ച ലക്ഷ്യബോധമുണ്ടാകും ഉറച്ചബോധമുള്ളവർക്ക് മാത്രമേ ദൈവിക മാനവിക മൂല്യങ്ങളുടെ ആവശ്യമുണ്ടാകൂ ആവശ്യമുണ്ടാക്കും തെളിഞ്ഞ രാഷ്ട്രസ്നേഹവും പൗരബോധവും ഭരണഘടനയോടുള്ള ആദരവും നമ്മിലൂടെ നാളത്തെ നല്ല ഭാരതത്തെ പണിതുയർത്തും ഇല്ലെങ്കിൽ അഖണ്ഡ ഭാരതം ജാതി മതരാഷ്ട്രീയ രാഷ്ട്രീയ ഭാഷ ദേശഭിന്നതയോടെ പ്രചണ്ഡ പേമാരിയിൽ ചിന്ന ഭിന്നമായി തീരും നമുക്ക് മഹാത്മാജിയെ പോലെ ചാച്ചാജിയെ പോലെ രാഷ്ട്രനിർമ്മിതിയിൽ പങ്കുചേരുന്ന നല്ല നേതാക്കളാകാം വലിയ ആദർശങ്ങളുടെ ദർശനങ്ങളുടെ മാനവ വിവാഹ ശേഷികളുടെ ഉടമസ്ഥരാകാം എല്ലാവർക്കും അർത്ഥപൂർണമായ ശിശുദിനാശംസകൾ സ്നേഹപൂർവ്വം സ്വന്തം കൊച്ചേട്ടൻ നന്ദി